J Vision ചാനലിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ജോൺ ജോസഫ്. ഭയാനകമായ ഒരു യുദ്ധം അതിൻ്റെ സർവ്വഘോരത്വങ്ങളും കൂടി ആരംഭിക്കുവാൻ വെമ്പൽ കൊണ്ട് നിൽക്കുന്ന മധ്യപൂർവേഷ്യയാണ് നാം കാണുന്നത്, അഥവാ മിഡിൽ ഈസ്റ്റിനെയാണ് നാം കാണുന്നത്. ഇസ്രയേൽ ഒരു വശത്തും ഇറാൻ മറ്റൊരു വശത്തും, ഇവരെ അനുകൂലിക്കുന്ന മറ്റ് രാജ്യങ്ങളും ഇരുവശത്തും. 2023 ഒക്ടോബർ 7-ാം തീയതി പലസ്തീനിലെ ഹമാസ് എന്ന ഭീകര സംഘടന, സ്വാതന്ത്ര്യ സമര പോരാളികളെന്നും വിളിക്കാം, അവർ ഇസ്രയേലിൻ്റെ മണ്ണിലേക്ക് അതിക്രമിച്ച് കടന്ന് കാണിച്ചു കൂട്ടിയ നാശനഷ്ടങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. 1200ഓളം ആളുകളെ ബന്ദികളാക്കി പിടിച്ചുകൊണ്ടുപോയി, 2000-ലധികം ആളുകളെ കൊലപ്പെടുത്തി. നിഷ്ഠൂരമായ ചില സംഭവങ്ങൾ അരങ്ങേറിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്രയേൽ താമസമിനായി യുദ്ധം ആരംഭിക്കുകയാണ്. ഇപ്പോൾ അവിടെ 47,000, അതായത് 50,000-ത്തോട് അടുത്ത ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. അതിൽ കൂടുതൽ ആളുകൾ മാരകമായി പരിക്കേറ്റ് ചികിത്സ പോലും കിട്ടാതെ ജീവച്ഛവമായി കഴിയുകയാണ്. അവരുടെ വെള്ളമില്ല, വെളിച്ചമില്ല, വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. എന്താണ് ഇതിലേക്ക് ഇസ്രയേലിനെയും പലസ്തീനെയും കൊണ്ട് എത്തിച്ചത്? ആരാണ് പലസ്തീനെ കൊണ്ട് ഇത്തരം കുൽസിത പ്രവൃത്തികൾ നടപ്പിലാക്കുന്നത്? മറ്റാരുമല്ല, അത് ഇറാൻ തന്നെയാണ്. ഇറാന്റെ താല്പര്യം എന്താണെന്ന് ചോദിച്ചാൽ മിഡിൽ ഈസ്റ്റിലെ കിരീടം വെക്കാത്ത രാജാവാകുക എന്നുള്ളതാണ്. കാരണം ആ പ്രദേശത്തെ മുഴുവൻ നൂറ്റാണ്ടുകളായി ഓട്ടോമൻ തുർക്കികൾ കൈവശപ്പെടുത്തിക്കൊണ്ടിരുന്നു. അവർ പിന്തുടരുന്ന മതം ഇസ്ലാമായിരുന്നു. ഇസ്ലാം മതം വിചാരിച്ചാൽ ഈ പ്രദേശം ലോകം മുഴുവൻ കീഴടക്കാം എന്നുള്ളൊരു പ്രത്യാശയിൽ അവരങ്ങനെ പ്രശ്നങ്ങളുണ്ടാക്കി ഇരവാദം മുഴക്കി മുൻപോട്ട് പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അവരുടേതായ ന്യായങ്ങൾ അവർക്കുണ്ട്, അവർക്ക് പല പല പ്രശ്നങ്ങളുണ്ട്, അവരുടെ മതപരമായ കാര്യങ്ങളുണ്ട്. അതിലേക്കൊന്നും നമ്മൾ കടക്കേണ്ട കാര്യമില്ല. എന്നാൽ 1948 മുസ്ലിങ്ങൾ മാത്രം അധിവസിക്കുന്ന ഒരു പ്രദേശത്തേക്ക്, അഥവാ മുസ്ലിങ്ങൾ കടന്നു കയറി അവരുടേതാക്കി വെച്ച ആ ഇസ്രായേൽ എന്ന് പറയുന്ന നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള ആ രാജ്യത്തിൻ്റെ മണ്ണിലേക്ക് അതിൻ്റെ യഥാർത്ഥ അവകാശികളായ യഹൂദന്മാർ കുടിയേറി താമസിക്കുന്നത് മുതലാണ് ഈ പ്രശ്നം രൂക്ഷമായി അവിടെ ആരംഭിക്കുന്നത്.
1948 സഖ്യകക്ഷികളായ അമേരിക്ക, ബ്രിട്ടൻ മുതലായവരുടെ സഹായത്തോടെ, യൂറോപ്യന്മാരുടെ സഹായത്തോടെ 1948 അവിടെ ആ രാജ്യം സ്ഥാപിതമാകുമ്പോൾ ആ പ്രദേശത്തുണ്ടായിരുന്ന, ആ കോണ്ടിനെന്റിൽ, ആ സബ് കോണ്ടിനെന്റിലുണ്ടായിരുന്ന സർവ മുസ്ലിം രാഷ്ട്രങ്ങളും ഒരുപോലെ എതിർത്തു അവിടെ യഹൂദന്മാർ പാടില്ല എന്നുള്ളത്. അതവരുടെ മതപരമായ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് അവരത് ചെയ്യുന്നത്. അവരുടെ രാജ്യത്ത് ആർക്കും പാടില്ല, എന്നാൽ എല്ലാവരുടെ രാജ്യത്തും അവർക്ക് വസിക്കാം, അവർക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കാം, അവർക്ക് മാത്രമേ ജീവിക്കാൻ ഒക്കുകയുള്ളൂ എന്നുള്ളൊരു സാഹചര്യം. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ യുദ്ധം ഉണ്ടായിരിക്കുന്നത്. മുസ്ലിങ്ങൾക്ക് ഏത് രാജ്യത്തും ലോകത്തിൻ്റെ ഏത് ഭാഗത്തും ചെന്ന് താമസിക്കാം, അവിടെയൊക്കെ അവർക്ക് അജിറ്റേഷൻ നടത്താം, അവർക്കവിടെ സ്വാതന്ത്ര്യം, അവർക്കവിടെ അവരുടേതായ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാം. എന്നാൽ മറ്റൊരാൾക്കും പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിൽ പാടില്ല എന്നുള്ള ഒരു കാര്യം. അപ്പം 1948 ഈ രാജ്യം രൂപീകരിക്കുമ്പോൾ ആ പിറ്റേ ദിവസം തന്നെ യുദ്ധത്തിലേക്ക് അവർ പ്രവേശിക്കുകയാണ്. എന്നാൽ അവരെയൊക്കെ തോൽപ്പിച്ച് ഈ ഇസ്രായേൽ രാഷ്ട്രം അവിടെ നിലനിന്നു. പിന്നീട് എത്രയെത്രയോ യുദ്ധങ്ങൾ, ഒരു ദിവസം പോലും ഒരു വെടി പൊട്ടാത്ത, ഒരു റോക്കറ്റ് അയക്കാത്ത, ഒരു റോക്കറ്റ് വന്ന് വീഴാത്ത ഒരു ദിവസം പോലും ഇസ്രായേലിലില്ല. അവിടുത്തെ ജനങ്ങൾ ഈ 10-75 വർഷമായിട്ട് ഒരിക്കൽ പോലും സൈറൻ്റെയും പിന്നെ മാളങ്ങളും ഇല്ലാതെ അവർക്ക് ജീവിക്കാനൊക്കുകയില്ല. അത്തരം ഉപദ്രവങ്ങളാണ് അവർ നേരിട്ടുകൊണ്ടിരുന്നത്. തിരിച്ചവരും ഉപദ്രവിക്കുന്നുണ്ട്. അവരും അത്ര നല്ലവരൊന്നുമല്ല, അതവരുടെ നിലനിൽപ്പിൻ്റെ ഭാഗം. അവർ കൈയും കെട്ടി നിന്നതിൽ എപ്പോഴേ ആ ജനവിഭാഗം ഉണ്ടാകുകയില്ലായിരുന്നു. കാരണം അതുപോലെ അത്രമാത്രം ക്രൂരതയോടുകൂടിയാണ് അവരെ ആക്രമിച്ചുകൊണ്ടിരുന്നത്. അവരും തിരിച്ചടിക്കുന്നു, സ്വാഭാവികമാണ്. ഈ പ്രശ്നമുണ്ടാക്കുന്ന ഇസ്ലാമിൻ്റെ വിശ്വാസികളായിട്ടുള്ള ഭീകരന്മാരായിട്ടുള്ള ആളുകൾ അവരൊരിക്കലും അവർക്കൊരു പ്രശ്നമില്ല. അവർ നിരന്തരം പോരാട്ടത്തിലാണ്. ആ പോരാട്ടത്തെ അതിജീവിക്കാൻ അവരും ചെയ്യുന്നു. അങ്ങനെ അവൾ GCC രാഷ്ട്രങ്ങളായ UAE, Saudi, Egypt, Lebanon, Iraq മുതലായ രാജ്യങ്ങൾ ഒരുമിച്ച് കൂടി 6 ദിന യുദ്ധം നടത്തി. അതിലവർ അമ്പെ പരാജയപ്പെട്ടു. അത് കഴിഞ്ഞ് പിന്നെയും യോങ്കിപ്പോർ യുദ്ധം, ഇങ്ങനെയുള്ള 40-50-ലധികം യുദ്ധങ്ങൾ, ചെറുതും വലുതുമായ 50-ലധികം യുദ്ധങ്ങളെ അതിജീവിച്ച ഒരു രാജ്യമാണ് ഇസ്രായേൽ. അപ്പോഴേ അറബികൾ എന്ന് പറഞ്ഞാൽ ഈ ഇസ്ലാം മതവിശ്വാസികളാണല്ലോ. അവരിൽ രണ്ട് വിഭാഗമുണ്ട്. അതിൽ സുന്നികളും ഷിയാക്കളും. സുന്നികൾക്ക് ഷിയാക്കളെ കണ്ടുകൂടാ, ഷിയാക്കൾക്ക് സുന്നികളെ കണ്ടുകൂടാ.
ഇതിൽ ആരാണ് യഥാർത്ഥ മുസ്ലിം എന്നാണ് അവരുടെ ഇടയിലെ തർക്കം. എന്തിനധികം പറയുന്നു, ഷിയാക്കളുടെ വക്താക്കളായി ഇറാൻ മാറുകയും മറ്റ് രാജ്യങ്ങളിലൊക്കെ ചെറിയ ചെറിയ കൂട്ടങ്ങൾ അവരായിട്ട് ഷിയാക്കൾ ജീവിക്കുകയും മറ്റുള്ള അറബി രാജ്യങ്ങളിൽ ഈ സുന്നികൾ ജീവിക്കുകയും ചെയ്യുന്നു. സുന്നികളാണ് ആദ്യം ഈ ഇസ്രായേലിനോട് നേരിട്ട് യുദ്ധത്തിനിറങ്ങിയത്. സുന്നികൾ അമ്പെ പരാജയപ്പെട്ടു. അവരുമായി ഒരു ധാരണയിൽ ഇപ്പോൾ പോകാൻ അവർ താല്പര്യപ്പെട്ടിരിക്കുന്ന അവസരത്തിലാണ് ഇതാ വരുന്നു ഇറാൻ ഷിയാക്കൾ, നിങ്ങളെ കൊണ്ടൊക്കാത്തത് ഞങ്ങൾ സാധിച്ചു തരാം എന്ന് പറഞ്ഞ് നിരന്തരം ശല്യപ്പെടുത്തി. അതിൻ്റെ അനന്തരഫലമായിട്ട് ധാരാളം നാശനഷ്ടങ്ങൾ, ധാരാളം നേതാക്കളെ ഒക്കെ ഇസ്രായേൽ ഇറാൻ്റെ ഭാഗത്തു നിന്നുള്ളവരെ വകവരുത്തിയിട്ടുണ്ട്. അവസാനമായിട്ട് നടന്നത് യുദ്ധത്തിൽ ഇപ്പോൾ ഇത്രയും യുദ്ധം മൂർച്ഛിക്കാൻ കാരണം ഇറാൻ്റെ പ്രസിഡന്റ് ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ മരിക്കുന്നു. പിന്നെ അതിനു മുൻപ് ഇറാൻ്റെ സർവ്വസൈന്യാധിപനെ മിസൈൽ അയച്ച് കൊല്ലുന്നു. ഇറാൻ്റെ നാട്ടിൽ, ഇറാൻ്റെ പ്രദേശത്ത് കയറി, ഇറാൻ്റെ രാജ്യത്ത് കയറി കടന്നു കയറി അവരുടെ ആണവ സംവിധാനങ്ങളെ, ആണവ ബോംബ് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി തയ്യാറാക്കിയ ആണവ റിയാക്ടറുകളെ മുഴുവൻ നശിപ്പിച്ചു കളയുന്നു. അങ്ങനെയുള്ള പ്രവൃത്തികളിലൂടെ ഇസ്രായേലിൻ്റെ ഭീഷണി ഇറാൻ്റെ ഭാഗത്തുനിന്നും ലഘൂകരിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിനിടയിൽ ഉണ്ടായ സംഭവങ്ങളാണിത്. അതിനെ പ്രതിരോധിക്കുവാൻ ധാരാളം ഗ്രൂപ്പുകളെ ആയുധവും അർത്ഥവും കൊടുത്ത് ഭീകരപ്രവർത്തകരായ ചെറുപ്പക്കാരെ ഈ ഇറാൻ വളർത്തി ഇസ്രായേലിനെതിരായി യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒളിഞ്ഞും തെളിഞ്ഞും ഇസ്രായേലിനെ ഉപദ്രവിക്കുന്നു. പുറകിലിരുന്ന് ഞാനെന്ന് പറഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ് ഇറാൻ അങ്ങനെ സന്തോഷിച്ചിരിക്കുന്ന അവസരത്തിലാണ് പ്രശ്നങ്ങൾ ഇത്രയും രൂക്ഷമാകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, സുന്നികളായിട്ടുള്ള അറബി രാജ്യങ്ങൾ ഇസ്രായേലിനോട് തോറ്റു, അവർ സഹോദരത്തിലും സ്നേഹത്തിലും കടന്നു പോകാമെന്നുള്ള ഒരു ധാരണയോടെയാണ് ഈ സുന്നികളിപ്പോൾ ആയിരിക്കുന്നത്. അപ്പോഴാണ് ഇറാൻ്റെ കടന്നുകയറ്റം. ഞങ്ങൾ അവൻ ഇസ്രായേലിനെ ഭൂമുഖത്തും തുടച്ചു മാറ്റിയേക്കാം, ഞങ്ങൾ ഇസ്ലാമിൻ്റെ സർവ അധികാരികളായി ഞങ്ങൾ മുൻപോട്ട് വരികയാണ്. പണ്ട് ഖലീഫേറ്റൊക്കെ ഉണ്ടായിരുന്ന പോലെ ഞങ്ങളൊരു ഖലീഫേറ്റ്. അപ്പം ഇങ്ങപ്പുറത്ത് ഉർദോഗാൻ എന്ന് പറയുന്ന ഒരു കിളവൻ തുർക്കിയുടെ പ്രസിഡന്റ് നിന്ന് പുള്ളിക്കും ഖലീഫയാവണമെന്ന് പറഞ്ഞ് പുള്ളിയും പ്രശ്നം ഉണ്ടാക്കുന്നു. ഇപ്പുറത്ത് നിന്ന് ഇറാനിൻ്റെ ആയത്തുള്ള ഖൊമേനി ഖലീഫയാവണമെന്ന് പറഞ്ഞ് കളിക്കുന്നു. അപ്പം അപ്പോൾ ഇവരുടെ ആവശ്യം, പ്രധാനപ്പെട്ട ആവശ്യം ഇസ്രയേലിനെ ഭൂമിന്ന് തുടച്ചു മാറ്റുക എന്നുള്ളതാണ്. കഴിഞ്ഞ 78 വർഷങ്ങളോളമായി നിരന്തരം നടക്കുന്ന ഒരാക്രമണ പ്രക്രിയയാണ് ഇത് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇപ്പോഴത്തെ ഈ പ്രശ്നത്തിൻ്റെ കാരണം ഇറാന് സർവ്വലോക മുസ്ലിങ്ങളുടെയും കിരീടം വെക്കാത്ത രാജാവാകണം. അതിനുവേണ്ടി ഇറാൻ്റെ ഒരു പ്രസിഡന്റ് സൗദിയിൽ കടന്നു എന്ന് പറഞ്ഞ് നമുക്കൊരു മുസ്ലിം സേന ഉണ്ടാക്കണം. എന്നിട്ട് മുസ്ലിങ്ങൾ കംപ്ലീറ്റ് 200 കോടി മുസ്ലിങ്ങൾ ഒരുമിച്ച് ഇസ്രായേലിനെ ചുറ്റും നിന്ന് ഊതി തോൽപ്പിക്കണം. ഞാനതിൻ്റെ നേതാവ്. സൗദി പറഞ്ഞു പരിപാടി നടക്കുകയില്ല, വന്ന വഴി വിട്ടോളാൻ പറഞ്ഞു. അങ്ങനെ ഇത് അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്, കൃത്യമായി മനസ്സിലാക്കുന്ന കാര്യം, ഇറാന് മുസ്ലിം ലോകത്തിൻ്റെ സർവാധിപതിയായി, അതിൻ്റെ ഭരണാധികാരികൾക്ക് സർവാധിപതികളായി വിരാജിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇവർ തമ്മിൽ, ഈ സുന്നിയും ഷിയാക്കളും തമ്മിൽ ഉരസലുണ്ട്. ഇവരിൽ അതി ആത്മീയമുള്ളവരുണ്ട്, കുറഞ്ഞ ആത്മീയമുള്ളവരുണ്ട്. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇസ്രായേലിനെ ആ പ്രദേശത്ത് നിന്ന് തുടച്ചു നീക്കുക. എന്നാൽ അവർക്ക് പോകാൻ വേറൊരു ഇടമില്ല. 2000 വർഷങ്ങളായി അവരനുഭവിക്കുന്ന, വിവിധ രാജ്യങ്ങൾ അനുഭവിച്ച പീഡനങ്ങളുടെ തീച്ചൂളയിലൂടെ കടന്നു വന്നവരുടെ അനന്തര തലമുറയാണ് അവർ. അവർ ഒരു വിധത്തിലും വിട്ടുകൊടുക്കുകയില്ല. ഇപ്പോൾ തന്നെ ഏകദേശം 1.5 ലക്ഷം പേരോളം ജീവൻ വെടിയാൻ ഉള്ളൊരു കാരണമായി ഒക്ടോബർ 7, 2021 ഒക്ടോബർ 7 ഹമാസിൻ്റെ ആക്രമണം കാരണമായി തീർന്നിട്ടുണ്ട്. അതിന് ന്യായാന്യായങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. നിരപരാധികളായ ആ പലസ്തീൻ ജനതയെ, അമ്മയും കുഞ്ഞുങ്ങളും പെൺമക്കളും ഒക്കെ അടങ്ങുന്ന ആളുകളെ അതിക്രൂരമായിട്ടാണ് ബോംബിട്ട് കൊല്ലുന്നത്. കാരണം എന്താ? ഇവരുടെ ഇടയിൽ പോയാണ് പോയി ഭീകരന്മാർ ഒളിക്കുന്നത്. ഇവിടെ പോയി ചൊറിഞ്ഞിട്ട് അവിടെ പോയി ഒളിക്കും. അപ്പോഴവരുടെ ലക്ഷ്യം ഇനി മുതൽ ഈ ഒരു പ്രസ്ഥാനത്തെ ഈ ഭൂമുഖത്ത് തുടച്ചു നീക്കാനാണ് അവർ ശ്രമിക്കുന്നത്. പക്ഷേ അത് എത്രമാത്രം വിജയിക്കും എന്ന് നമുക്കറിയത്തില്ല. എന്തിനധികം പറയുന്നു, ഇപ്പോൾ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ട് ചോറ് കോരിക്കുന്ന തള്ളക്കുരങ്ങിനെ പോലെ ഇറാൻ നിന്ന് ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇറാന്റെ മസ്തകത്ത് നോക്കി, മസ്തിഷ്കം നോക്കി അടി കിട്ടിയപ്പോൾ ഇറാൻ ഇപ്പോൾ വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം കുറച്ച് KSRTCയുടെ പഴയ ബസ് പോലെയുള്ള കുറച്ച് മിസൈലുകൾ നേരെ ഇസ്രായേലിലേക്ക് വിട്ടു. അത് അതിൻ്റെ പോക്ക് കണ്ടാൽ തന്നെ സാധാരണ അത്തരം പരിപാടിയൊക്കെ അങ്ങോട്ട് ചെയ്തിട്ട് അവർ ഒരു രാത്രി ഇങ്ങോട്ട് വന്ന് അവരുടെ ആണവനിലയം അങ്ങ് തകർത്തപ്പോൾ ഞങ്ങൾ ഇനി യുദ്ധത്തിനില്ല. ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങളാണ്. ഇതിൻ്റെ അകത്ത് യഥാർത്ഥമായി ചെയ്യേണ്ടത് എന്താന്ന് പറഞ്ഞാൽ, അവിടെ ഒരു ചെറിയ രാജ്യമായിട്ട് അവരവിടെ ജീവിക്കട്ടെ, സൗഹൃദത്തിലും കഴിയുക. പണ്ടൊരു കിതാബിൽ പറഞ്ഞിട്ടുണ്ട്, ഈ യഹൂദന്മാരെയും ക്രിസ്ത്യാനികളെയും ഈ ഭൂമുഖത്തും തുടച്ചു നീക്കണമെന്ന്, പ്രത്യേകിച്ച് അറേബ്യൻ കോണ്ടിനെന്റിൽ നിന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹു എന്ന് പറയുന്ന ദൈവം ഇവരെ സഹായിക്കും, അതുകൊണ്ടാണ് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ഇവർ ചാടിയിറങ്ങിയത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. കാര്യകാരണ സഹിതമായിട്ട് ചിന്തിക്കാതെ, മാനുഷികമായ ഒരു പരിഗണന പോലും കൊടുക്കാതെ ഉള്ള പരിപാടികളാണ് ഇരു കൂട്ടരും കാണിക്കുന്നത്. ഇത് ഈ വൃത്തികെട്ടവന്മാർ കാണിക്കുന്ന ഈ പ്രശ്നം കൊണ്ട് ലോകത്തിലുള്ള സർവ്വജനങ്ങളും ബുദ്ധിമുട്ടേണ്ടതായ ഒരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഹൂതികളെന്ന് പറഞ്ഞ കുറച്ച് ട്രൈബൽസ് പീപ്പിൾസ് ഉണ്ട്. ഈ ഒരു വിവരവുമില്ലാത്തവന്മാർ ലോക സാമ്പത്തിക ക്രമത്തെ തകർത്തുകൊണ്ട് അവർ 200-ലധികം കപ്പലുകളെ ആക്രമിച്ചു. അവരുടെ അടുത്തൂടെ പോയത് പണി മേടിച്ച് കെട്ടുകയല്ലേ. യൂറോപ്യന്മാർ വെറുതെ ഇരിക്കുമോ? അവിടെ ഒക്കെ ശവപ്പറമ്പാക്കാത്തത് ഈ യൂറോപ്യന്മാരുടെ കനിവ് കൊണ്ടാണ്. അവരെ കൊണ്ടൊക്കെ ഇവരുടെ വിചാരം ഇവരാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത്, ഇവരുടെ കയ്യിലാണ് ലോകം, ഇവർക്ക് വേണ്ടിയാണ് ലോകം ഉണ്ടാക്കിയിരിക്കുന്നത്. അത് അള്ളാഹുവിൻ്റെ തള്ളാണത്. അതിൽ വിശ്വസിച്ചാണ് നിൽക്കുന്നത്. ലോകം ഇവിടെ എല്ലാവർക്കും ഉള്ളതാണ്. അത് ഇസ്ലാമിനും ക്രിസ്ത്യാനിക്കും എല്ലാം ഉള്ളതാണ്. ഏത് ഭീകരൻ വിചാരിച്ചാലും ഈ ഒരു രീതിയിൽ നിന്ന് മാറാനൊക്കുകയില്ല. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ അടിവരയിട്ട് പറയുകയാണ്. യഹൂദന്റെ അവസാനത്തെ തുരുത്താണ് ആ ഇസ്രയേലിലെ ആ തുണ്ട് ഭൂമി. അതിൽ അവനെ ജീവിക്കാൻ അനുവദിക്കാത്ത ഒരു സാഹചര്യം വന്നാൽ അവൻ തീർ കൈ കാച്ചും. നാടൻ ഭാഷ പറഞ്ഞാൽ അവനൊന്നും നോക്കുകയില്ല. അവൻ മധ്യപൂർവേഷ്യ കത്തിക്കും. ഇതിനൊക്കെ പോകണം. ഇറാനിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, ഇറാനിൽ ഇപ്പോൾ ഒരു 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 പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇറാൻ 3ഉം 4ഉമായി മാറും. അതറിയാമോ? കാരണം ഇറാനിലുള്ള ജനങ്ങൾ അസംതൃപ്തരാണ്. ഇപ്പോഴീ കൊല്ലപ്പെട്ട അവരുടെ പ്രസിഡന്റ്, അയാളൊരു ജഡ്ജിയായിരുന്നു. അയാൾ ഈ വിപ്ലവകാലത്ത്, അതായത് ഈ അവിടെയുള്ള രാജഭരണം മാറ്റി ഇസ്ലാമിസ്റ്റ് ഭരണം വരാൻ വേണ്ടി നടത്തിയ ആ കാലഘട്ടങ്ങളിൽ 5000 പേരെ തൂക്കിലേറ്റുണ്ട്. 5000-ലധികം ആളെ തൂക്കിലേറ്റിയ ക്രൂരനാണ് ഈ പ്രസിഡന്റ്. പുള്ളിക്ക് അർഹതപ്പെട്ടതാണ് കിട്ടിയതെന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. അത് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പുവശം. ഈ വിവരമില്ലാത്തവന്മാരവിടെ കിടന്ന് കാണിക്കുന്നത് കൊണ്ട് എന്ത് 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 നഷ്ടങ്ങളാണ് ലോകത്തിലുണ്ടാകാൻ പോകുന്നത്, എന്ത് കുഴപ്പങ്ങളാണ് ലോകത്തിലുണ്ടാകാൻ പോകുന്നത്, എന്തിനാണ് ഇങ്ങനെ ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത്? ഒരു മതത്തിന് വേണ്ടി, ഒരു മതം ഒരു പ്രദേശത്ത് മാത്രമേ ആകാം, ലോകം മുഴുവൻ ആകണമെന്ന് പറഞ്ഞ് കാണിക്കുന്ന ചെയ്തികളാണിതെല്ലാം. അപ്പം അതാണ് ഈ യുദ്ധങ്ങൾക്കെല്ലാം, ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം ഈ മതമാണ്. ഈ മതം അവിടെ ഈ മതത്തിൽ വിശ്വസിക്കുന്നവർ മാത്രമേ ലോകത്ത് ജീവിച്ചാൽ മതി, പ്രത്യേകിച്ച് അറേബ്യൻ കോണ്ടിനെന്റിൽ. ഇവരുടെ മനസ്സിനൊരു മാറ്റം ഉണ്ടാകാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, അല്ലാതെ എന്ത് പറയാനാണ്. അപ്പോൾ ഈ ഇസ്രയേലിനെ ഭൂമുഖത്ത് തുടച്ചു നീക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. അമേരിക്ക ഇസ്രയേലിനെ സഹായിക്കുന്നു, യൂറോപ്യന്മാർ ഇസ്രയേലിനെ സഹായിക്കുന്നു എന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് പലരും ചിന്തിച്ചിട്ടുണ്ട്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം മധ്യപൂർവ്വദേശത്ത് ഏറ്റവും ശക്തമായിരുന്നത് ഓട്ടോമൻ തുർക്കികളായിരുന്നു, ഓട്ടോമൻ സാമ്രാജ്യമായിരുന്നു. ഒന്നാം ലോകമഹായുദ്ധത്തിലും രണ്ടാം ലോകമഹായുദ്ധത്തിലും ഒക്കെ അവർ തോൽപ്പിക്കപ്പെട്ടു. അപ്പോൾ ഇവർക്ക്, യൂറോപ്യന്മാർക്ക് മുസ്ലിങ്ങളെ ഇവരെ ഉള്ളിൽ ഭയമുണ്ടായിരുന്നു. ഈ പ്രദേശത്ത് അവരോട് താല്പര്യമുള്ള, ഇവരോട് ശത്രുതയുള്ള ഒരു കൂട്ടം ആളുകളെ ഈ പ്രദേശത്ത് നിലനിർത്തിയാൽ അവർക്ക് ഈ പ്രദേശത്ത് വരാനും അവർക്ക് ഏറ്റവും അനിവാര്യമായ, ഏറ്റവും അത്യാവശ്യമായ അവരുടെ നേതൃത്വത്തിൽ കുഴിച്ച ആ സൂയസ് കനാലിൻ്റെ ലൂടെയുള്ള ഗതാഗതം അല്ലെങ്കിൽ കപ്പൽ ഗതാഗതം സുഗമമാക്കി നിർത്തി അവരുടെ ചരക്കുകൾ അവരുടെ രാജ്യത്തേക്ക് കൊണ്ടുവരാനും അധികം ഭാരമില്ലാതെ അധികം ചെലവില്ലാതെ അവർക്ക് കപ്പൽ ഗതാഗതം നടത്തുവാൻ വേണ്ടിയാണ് അവർക്ക് വേണ്ടിയുള്ള ഒരു കക്ഷികളെ ഈ യഹൂദന്മാരെ ഈ ഇസ്രയേലിൽ കുടിയിരുത്തിയിരിക്കുന്നതിൻ്റെ ഒരു കാരണം. മാത്രമല്ല, യഹൂദന്മാർ അമേരിക്കയിലെ സാമ്പത്തിക കാര്യങ്ങൾ, സാമ്പത്തിക രംഗം നിയന്ത്രിക്കുന്നവരാണ്. അതുകൊണ്ടും മാത്രമല്ല, പ്രധാന കണ്ടുപിടുത്തങ്ങളൊക്കെ അമേരിക്കയുമായി ചേർന്ന് നടത്തുന്നതും ഈ യഹൂദന്മാരാണ്. അതുകൊണ്ട് ഒരിക്കലും യഹൂദനെ തള്ളിയിട്ട് യൂറോപ്യന്മാർക്ക് ആർക്കും, അവരിപ്പോൾ പറയും അത് കാണിക്കുന്ന ക്രൂരതയാണ്, പക്ഷെ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഇവരെല്ലാം ഒത്തുചേരും. അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് ഈ ഒരു കാലഘട്ടത്തിൽ ഒരിക്കലും ഇറാന് ജയിക്കാൻ ഒക്കുകയില്ല എന്നുള്ളത് വാസ്തവമായ കാര്യമാണ്. ഇറാൻ എന്ത് ശ്രമിച്ചെന്ന് പറഞ്ഞാലും ഇറാൻ യുദ്ധത്തിന് പോയാൽ ഇറാൻ 5 രാജ്യങ്ങളായി വിഭജിക്കപ്പെടും. 5 രാജ്യങ്ങളായിട്ട്. ഇപ്പം ഇവർ കിടന്ന് കളിക്കുന്ന കളി കണ്ടോ? എത്ര മനോഹരമായ രാജ്യമായിരുന്നു ഇറാഖ്. നമ്മുടെ മലയാളിൽ എത്രയോ പേര്, ലക്ഷക്കണക്കിന് ആളോടെ പോയി ജോലി ചെയ്തിരുന്ന ഒരു പ്രദേശമാണ്. അവിടെ ഇന്ന് എന്താണ്, ഇന്ന് അവിടെ എങ്ങനെയാണ്, ആരെ എന്തെല്ലാം കാര്യങ്ങളാണ് അവിടെ നടക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? എത്ര ക്രൂരതകളാണ് അവിടെ അരങ്ങേറുന്നത്. അപ്പം ഈ അമേരിക്കയോടും ഈ യൂറോപ്യൻ രാജ്യങ്ങളോടൊക്കെ ഏറ്റുമുട്ടാൻ പോകുമ്പോൾ ഒരു അല്പമെങ്കിലും ഒരു ചിന്താബോധം, ഒരു ചിന്താ ധാര ഉള്ളവർ, അല്പമെങ്കിലും ഈ തലച്ചോറുള്ളവരാരും അതിന് തുനിയുകയില്ല. ഒരുപക്ഷെ അവരെ തോൽപ്പിച്ചെന്നൊക്കെ വരും. അവരവരുടെ കാര്യം സാധിച്ചു കഴിഞ്ഞിട്ട് അവർ പോകും. അവരെ തോൽപ്പിക്കണം, അവർക്ക് അവിടെ ജയിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് തോറ്റുപോയെന്ന് പറഞ്ഞാൽ അവർക്കവിടെ ജയിക്കേണ്ട കാര്യമില്ല. അവർക്ക് ചില കാര്യങ്ങൾ ചെയ്യണമായിരുന്നു, അവരത് ചെയ്തു, അവരത് കഴിഞ്ഞ് അവർ പോയി. ഇനി നീയെ കൂടെ തമ്മിലടിക്ക്, നിന്റെ ജനം നീ കാണിക്കുക എന്നുള്ള മട്ടിലാണ് അമേരിക്ക പോയത്. അപ്പോൾ അമേരിക്ക തോറ്റുപോയെന്നൊന്നും പറയണ്ട. അപ്പം ഞാൻ അവരുടെ സൈഡൊന്നുമല്ല, ക്രൂരതയ്ക്ക് പേര് കേട്ടവരാണ് ഇവരെല്ലാം. അതായത് ദൈവിക ബോധം തീരെ ഇല്ലാത്ത മനുഷ്യരാണ് ഇവരെല്ലാം. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, എന്തുകൊണ്ടാണ് ഈ യുദ്ധം ഇത്ര നീണ്ടുപോയത്?
റഷ്യ ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമാണെങ്കിലും സോവിയറ്റ് യൂണിയൻ ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായിരുന്നെങ്കിലും ലോകത്തിലെ ഒരു തിരുത്തൽ ശക്തിയായിരുന്നു അവർ. ചില പ്രശ്നങ്ങൾ വരുമ്പോൾ അവർ ഇടപെടും, നിങ്ങൾ അത് ചെയ്യണ്ട, ചെയ്താൽ ഞങ്ങൾ ഇടപെടും, അപ്പോൾ അമേരിക്ക പിന്മാറും. ഇവിടിപ്പം അമേരിക്കയെ കൊണ്ട് റഷ്യയെ കൊണ്ട് തളച്ചിട്ടിരിക്കുകയാണ്. എവിടെ? അവർക്കവിടെ നൂരാൻ വയ്യാത്ത രീതിയിൽ ഉക്രൈൻ യുദ്ധത്തിൽ തളച്ചിട്ടിരിക്കുകയാണ്. ഇപ്പം റഷ്യ യുദ്ധമില്ലാതെ ഫ്രീ ആയിട്ട് നിന്നിരുന്നെങ്കിൽ ഈ യുദ്ധത്തിന് എപ്പോഴേ ഒരു പരിഹാരം ഉണ്ടായിരുന്നു, ഒരു നിർത്തിയായിരുന്നു. ഇത്രയും ആളുകളുടെ നാശം അവിടെ ഉണ്ടാകുകയില്ലായിരുന്നു, ഇത്രയും പ്രശ്നങ്ങളുണ്ടാകത്തില്ലായിരുന്നു. ഒരു തീർപ്പ് ചർച്ചയ്ക്ക് ഒരു മേശയ്ക്ക് ചുറ്റി വരുന്ന കാര്യങ്ങൾ പരിഹരിച്ചായിരുന്നു. ഇത്രയും അങ്ങോട്ട് വഷളായി പോകില്ലായിരുന്നു. യുദ്ധം പോലും ഇങ്ങനെ വഷളായി പോവുകയില്ലായിരുന്നു. അപ്പം ഒരു യുദ്ധം ഉണ്ടായാൽ ഇറാനെ സഹായിക്കാൻ കാര്യമായിട്ടുള്ള ആളുകളൊന്നും കാണുകയില്ല. ഈ കുറച്ച് തൂക്കം കൊണ്ടിറങ്ങുന്ന കുറച്ച് വിദ്യാഭ്യാസവും വിവരമില്ലാത്ത കുറച്ച് ഭീകരന്മാരാന്ന് പറയുന്ന കുറച്ച് മതം തലയ്ക്ക് കയറിയിട്ടുള്ള കുറച്ച് ആളുകൾ, അവർക്ക് വേറെ പണിയൊന്നുമില്ല, വിദ്യാഭ്യാസമില്ല, ജോലിയില്ല, ഒന്നുമില്ല, വെറുതെ ഒരു ഇതുമില്ലാതെ, അതായത് ജനസംഖ്യ അങ്ങ് നെല്ലിക്ക ചാക്കിൻ്റെ കുത്തഴിഞ്ഞ പോലെ കിടക്കുകയല്ലേ. അവർക്ക് എന്തെങ്കിലും പണി വേണ്ടേ? അപ്പോൾ തോക്കും ഗ്രനേഡും മിസൈലും ഒക്കെ റോക്കറ്റും ഒക്കെ കൈ കൊടുത്തിട്ട് പോയി തട്ടിക്കോടാ കിട്ടിയ കാശ്. എന്നിട്ട് അവിടുന്ന് ഇവിടുന്ന് കൊള്ള മുതൽ കിട്ടുന്ന പിരിച്ചും സംഭാവന കിട്ടും, സക്കാത്ത് കിട്ടുന്നൊക്കെ എടുത്ത് പരിപാടി നടത്തുക. അതാണ് ഇവിടെ സംഭവിച്ചത്. ഇപ്പം എല്ലാവരും പലസ്തീനു വേണ്ടി കരയുന്നുണ്ട്. അവർക്ക് ഭൂമിയില്ല, അവർക്ക് വീടില്ല. പക്ഷേ ഇത്ര സുഖലോലുപരായി കഴിഞ്ഞ ഒരു ജനവിഭാഗം ഒക്ടോബർ 7-ന് മുൻപ്, 2023 ഒക്ടോബർ 7-ന് മുൻപ് ഇത്ര സുഖലോലുപരായി കഴിഞ്ഞ ഒരു ജനവിഭാഗം ലോകത്തിലില്ലായിരുന്നു. ഒരു പണിയും ചെയ്യണ്ട. അത്യാവശ്യം കാശ് വേണമെങ്കിൽ ഇസ്രായേലിലേക്ക് കടന്നു ചെന്ന് അവിടുത്തെ ഗേറ്റിൽ നിന്ന് രാവിലെ പോയി പണി ചെയ്ത് ആവശ്യത്തിന് ഡോളറുമായിട്ട് തിരിച്ചു വരാം. ഇനി പണിയൊന്നും ചെയ്യാതെ സുഖഭക്ഷണം, ഫ്രീ വൈദ്യുതി, ഫ്രീ മെഡിക്കൽ സൗകര്യങ്ങൾ, ചികിത്സാ സൗകര്യങ്ങൾ, ഫ്രീ വെള്ളം, ഫ്രീ ഭക്ഷണം, ഫ്രീ വിദ്യാഭ്യാസം, പിന്നെ ഇടയ്ക്കിടയ്ക്ക് സ്റ്റൈപൻഡുകളായിട്ട് കിട്ടുന്നു. UN-ന്റെ എത്രയോ ആശുപത്രികൾ, എത്രയോ സ്കൂളുകൾ, എത്രയോ ഫീഡിങ് സെൻ്ററുകൾ എല്ലാം ഒക്ടോബർ 7-ന്റെ ആക്രമണം കൊണ്ട് എല്ലാം തകർന്ന് തരിപ്പണമായി. ഇത്ര സുഖലോലുപരായി. അവിടെ പട്ടിണിയാന്ന് പറഞ്ഞാലും ഇവരുടെയൊക്കെ ഫോട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആണുങ്ങളെയും പെണ്ണുങ്ങളൊക്കെ എത്ര ഗ്ലാമറായിട്ട് നിൽക്കുന്നു, എത്ര അതിലെങ്കിലും ഒരു വണ്ണം കുറഞ്ഞ, ഒരു മെലിഞ്ഞ, അല്ലെങ്കിൽ ഒരു രോഗിയായിട്ടുള്ള ഒരാളെ ഒക്ടോബർ 7-ന് മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറ. പിന്നെ മുറിവേറ്റവരും വെടികൊണ്ടവരും ഒക്കെ കാണും. അത് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്ന പ്രശ്നമാണ്.
അപ്പം എന്നിട്ട് ഈ ഫോട്ടോ കാണിച്ചിട്ട് കുവൈറ്റിലും ഖത്തറിലും യൂറോപ്യൻ രാജ്യങ്ങളിലെല്ലാം എരവാദം മുഴക്കി പിരിവെടുക്കുക. പിരിവെടുത്തിട്ട് ഇതിലെ മിടുക്കന്മാരിത് കൊണ്ട് സുഖിച്ച് ഇഷ്ടം പോലെ പെണ്ണും കെട്ടി ഇഷ്ടം പോലെ പിള്ളേരെയും ജനിപ്പിച്ച് ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ സുഖിക്കുക. ഇതാണ് പരിപാടി. എന്നിട്ട് നക്കാപ്പിച്ച് ഇവർക്ക് കൊടുക്കും. ബാക്കി UNന്റെ പിരിവ്, UNന്റെ കാശാരാ? അമേരിക്കയുടെയും യൂറോപ്പിൻ്റെയും ഒക്കെ UNന്റെ കാശ്. ഈ പൈസ മേടിച്ച് അവിടെ നിങ്ങളാരും ഉദ്ദേശിക്കുന്നതല്ല, അവിടെ സ്വർഗതുല്യമായിരുന്നു. അവിടെ സ്വർഗതുല്യം. AC ഇല്ലാത്ത ഒറ്റ ഫ്ലാറ്റ് പോലും ഇല്ല. അവിടെ വീടില്ലാത്തവരാരുമില്ല. എല്ലാ ഫ്ലാറ്റിലും വീട്ടിലും സൗജന്യമായിട്ട് വെള്ളം കിട്ടുന്നത്, സൗജന്യ വൈദ്യുതി ആർക്ക് കിട്ടും? ലോകത്തിലെ ഏറ്റവും മുന്തിയ ഭക്ഷണങ്ങൾ അവർക്ക് കിട്ടും. ഇതെല്ലാം തിന്ന് സുഖിച്ച് അങ്ങ് കുത്തലി കയറിയപ്പോഴാണ് തോക്കുമായിട്ട് ഇറങ്ങിയത്. അപ്പം പിന്നെ ഇതിങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയാൽ ഇതിൻ്റെ പേരിൽ പിന്നെ ഇപ്പം വരുമാനം കുറയുന്നു എന്ന് കണ്ടപ്പോൾ ഉണ്ടാക്കിയ പരിപാടിയാണിത്. അപ്പം ഇസ്രയേൽ ചെയ്യുന്നതിൻ്റെ ന്യായമെന്ന് പറഞ്ഞാൽ, അതിലൊരു ന്യായം എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ ഭൂമിയിൽ അവർക്ക് ജീവിക്കണം. മാത്രമല്ല ലോകത്തിന് എന്തെങ്കിലും പ്രയോജനം ചെയ്യുന്ന കണ്ടുപിടുത്തങ്ങൾ നടത്തുന്ന അവരാണ്. ബാക്കിയുള്ളവർ കണ്ടുപിടുത്തം മറ്റു പല കാര്യങ്ങളിലാണ്. അപ്പം അതുകൊണ്ട് ഇസ്രയേലും ഒരു ലോകത്തിൻ്റെ ആവശ്യമുള്ളൊരു ഘടകമാണ്. അവരെ അവിടെ തുടച്ചു നീക്കാൻ അവർ സമ്മതിക്കുകയില്ല. അവർ നീക്കിയാൽ അവർ മധ്യപൂർവേഷ്യ നിന്ന് കത്തും. അത് പേടിച്ചാണിപ്പം അറബി രാജ്യങ്ങളെല്ലാം നിൽക്കുന്നത്, ഖത്തറും കുവൈറ്റും എല്ലാം. ഇപ്പം ഇതുണ്ടാകല്ലേ എന്ന് പറഞ്ഞ് കാല് പിടിച്ച് നിൽക്കുക. അപ്പം അതുകൊണ്ട് ഈ സാഹചര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഈ പ്രശ്നത്തോട് നമ്മുടെ കേരളത്തിലുള്ള ആളുകൾ സഹകരിക്കാൻ. ഞാനീ പറഞ്ഞതുകൊണ്ട് എനിക്ക് ആരോടും വ്യക്തിപരമായ വിരോധമില്ല. സർവശക്തനായ ഒരു ദൈവമുണ്ട്. അവൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിക്കും. അതൊക്കെ ഇവിടെ നടക്കുകയുള്ളൂ. അതൊക്കെ അതിവിടെ ഏതായാലും അതൊക്കെ നിറവേറിക്കൊണ്ട് ഇരിക്കുകയാണ്. അതിനെ നമ്മൾ വെറും രംഗങ്ങളിലെ നടീനടന്മാർ മാത്രമാണ്. ഒരു ശക്തനായ ഒരു സത്യവാനായ ഒരു ദൈവമുണ്ട്. ആ ദൈവമാണ് കാര്യങ്ങളൊക്കെ ഇത് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകാൻ, ഒരു സമാധാനപരമായ ഒരു അന്തരീക്ഷം ഉണ്ടാകാൻ, ഇനിയെങ്കിലും ഒരു ജീവൻ പോലും പോകാതിരിക്കത്തക്ക രീതിയിൽ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടപ്പാൻ ദൈവം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.